പ്രിയപ്പെട്ടവരെ, Idathupaksham Hridayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ 5-ാം വാർഷികം സെപ്റ്റംബർ 13, 14 തീയതികളിൽ ആഘോഷിക്കുകയാണ്. വാർഷികാഘോഷത്തിനും ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നവമാധ്യമങ്ങൾ വിദ്വേഷ പ്രചരണങ്ങളുടെയും വ്യാജ വാർത്തകളുടെയും കൂത്തരങ്ങുകളായി മാറുന്ന ഇക്കാലത്ത് സത്യം പറയാനും കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടെ ജനങ്ങളെ ഒരു സംവാദത്തിലേക്ക് നയിക്കാനുമൊക്കെയുള്ള ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. നമ്മുടെ സമൂഹത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളവരായി, മതേതര ബോധമുള്ളവരായി, പരസ്പര വിശ്വാസവും ബഹുമാനവുമുള്ളവരായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.